ഈ ഒന്നാമത്തേത് ഹരിപ്പാടിനടുത്ത് തന്നെ നടന്നൊരു അപകടമാണ്. KSRTC ഇതുപോലെ ഫ്രണ്ടിൽ കൊണ്ട് ബ്രേക്ക് ചെയ്ത് ഇങ്ങനെയുള്ള അപകടങ്ങൾ വളരെയധികമാണ്. അപ്പം നമ്മൾ റോഡിൽ ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇത് ആദ്യത്തെ അപകടം നടന്ന് ഏകദേശം 1 കിലോമീറ്ററിനുള്ളിൽ തന്നെ നടന്നൊരു അപകടമാണ്. ഈ സൈക്കിളും ബൈക്കും, ഈ ഇരിക്കുന്ന ബൈക്കല്ല, വേറൊരു ബൈക്ക്, ഞാനതിൻ്റെ ഫോട്ടോ കാണിക്കാം. ആ ബൈക്കും തമ്മിൽ കൂട്ടിയിടിച്ചുണ്ടായ അപകടമാണ്. ഈ വാഹനവും സൈക്കിളും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇപ്പോൾ അപകടങ്ങൾ തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രം വാഹനം ഓടിക്കുക. ഈ രണ്ട് അപകടങ്ങളും നടന്നതിന് തൊട്ടടുത്ത് തന്നെ ഈ അടുത്ത ദിവസം ഉണ്ടായ ഒരു അപകടമാണിത്. ഇതിൻ്റെ വീഡിയോ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കയറി നോക്കിയാൽ കാണാവുന്നതാണ്. ഈ വാഹനം ഓടിച്ചിരുന്ന യുവാവ് 18 വയസ്സ് മാത്രം പ്രായമാണ് ഉണ്ടായിരുന്നത്. അദ്ദേഹം മരണപ്പെടുകയായിരുന്നു ഉണ്ടായത്. മുതുകുളം സ്വദേശിയാണ്, ഹരിപ്പാട്. അപ്പോൾ നമ്മൾ ഏകദേശം 2-2.5 കിലോമീറ്ററിനുള്ളിൽ നടന്ന അപകടങ്ങളാണിതെല്ലാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ആക്സിലേറ്റർ ആര് കൊടുത്താലും വാഹനം മൂവാവും. പക്ഷേ നമുക്ക് വാഹനം ബ്രേക്ക് ചെയ്ത് നിർത്താം എന്നുള്ള കോൺഫിഡൻസ് ഉള്ള വേഗതയിൽ മാത്രമേ നമ്മൾ പോകാവുള്ളൂ. അതല്ലാതെ ആക്സിലേറ്റർ കൊടുത്ത് വളരെ അപകടകരമാംവിധം വണ്ടി ഓടിച്ച് പോകുന്നത് മാക്സിമം ഒഴിവാക്കുക.